നിക്കാഹ് കഴിഞ്ഞ് മടങ്ങിയതിനു പിന്നാലെ കാശ്മീരിൽ അന്തരിച്ച സൈനികൻ നുഫൈലിന്റെ മൃതദേഹം ഖബറടക്കി. നാട്ടിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. കുനിയിൽ ഇരിപ്പാങ്കുളം ജുമാ മസ്ജിദിലാണ് മൃതദേഹം ഖബറടക്കിയത്.
വ്യാഴാഴ്ച ലഡാക്കിലെ ജോലിസ്ഥലത്ത് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മരിച്ച മലയാളി സൈനികൻ കെ ടി നുഫൈലിന്റെ മൃതദേഹം ജന്മനാട്ടിൽ ഖബറടക്കി. ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു ഖബറടക്കം. വീട്ടിലും കൊടുവങ്ങാട്ടെ മിച്ചഭൂമി മൈതാനത്തും പൊതുദർശനത്തിന് വെച്ച ശേഷം കുനിയിൽ ഇരിപ്പാക്കുളം ജുമാ മസ്ജിദിലായിരുന്നു ഖബറടക്കം. ഡൽഹിയിൽ നിന്നും ശനിയാഴ്ച രാത്രി എട്ടോടെ ഇൻഡിഗോ വിമാനത്തിലാണ് മൃതദേഹം കരിപ്പൂരിലെത്തിച്ചത്. വിമാനത്താവളത്തിൽ ജില്ലാ കളക്ടർ വി ആർ പ്രേംകുമാർ ഭൗതിക ശരീരം ഏറ്റുവാങ്ങി. ഹജ്ജ് ഹൌസിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാവിലെയാണ് വിലാപയാത്രയായി അരീക്കോട്ട് കുനിയിലേക്കെത്തിച്ചത്. മേജർ പ്രവീൺകുമാർ യാദവ്, കേണൽ നവീൻ ബൻജിത്ത് എന്നിവർ നുഫൈലിന്റെ മൃതദേഹത്തെ അനുഗമിച്ചു. നൂറ്റി ഇരുപത്തിരണ്ട് ടി എ മദ്രാസ് ബറ്റാലിയനാണ് ഗാർഡ് ഓഫ് ഹോണർ നൽകിയത്. കേരള പോലീസിനു വേണ്ടി Malappuram reserve sub inspector V V മനോജിന്റെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഹോണർ നൽകി. P K Basheer M L A, വിവിധ ജനപ്രതിനിധികൾ എന്നിവരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലാ collector, airport authority director, C I S F commander, Malappuram സൈനിക കൂട്ടായ്മ, എൻ സി സി തുടങ്ങിയവർ മൃതദേഹത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചു. വിവാഹവുമായി ബന്ധപ്പെട്ട് ലീവിലെത്തിയ നുഫൈൽ ജനുവരി ഇരുപത്തിരണ്ടിനാണ് ലഡാക്കിലെ സൈനിക ക്യാമ്പിലേക്ക് മടങ്ങിയത്. വ്യാഴാഴ്ച രാവിലെ ജോലിക്കിടയിൽ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ലഡാക്കിലെ സൈനിക ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വൈകിട്ടോടെ മരണത്തിനു കീഴടങ്ങി. നുഫൈൽ എട്ടു വർഷമായി ആർമി പോസ്റ്റൽ സർവീസിൽ ശിപായിയായി ജോലി ചെയ്യുകയായിരുന്നു. അസം, മേഘാലയ എന്നിവിടങ്ങളിൽ ജോലി ചെയ്ത ശേഷം ഒന്നര വർഷം മുമ്പാണ് ലഡാക്കിലെത്തിയത്. ജനുവരി രണ്ടിന് കുളങ്കര സ്വദേശിനി മിൻഹ ഫാത്തിമയുമായി നിക്കാഹ് കഴിഞ്ഞ ശേഷം ജനുവരി ഇരുപത്തിരണ്ടിനാണ് ലഡാക്കിലേക്ക് മടങ്ങിയത്. പരേതനായ മുഹമ്മദ് കുഞ്ഞാനാണ് പിതാവ്. മാതാവ് ആമിന. സഹോദരങ്ങൾ ഫൗസിയ, ഷിഹാബുദ്ദീൻ, മുഹമ്മദ് ഗഫൂർ, സലീന, ജസ്ന.